അളന്നു മുറിച്ച് കൃ കൃത്യമായിട്ട് കണക്ക് പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നട്ടെല്ല് വെള്ളമാക്കി സൂപ്പാക്കി എടുക്കും. സുപ്രീം കോടതിയുടെ ഈ ഭീഷണിക്ക് മുൻപിൽ ചേമ്പും തണ്ട് പോലെ വാടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് കാണാൻ കഴിഞ്ഞത്. വോട്ട് പരിഷ്കരണം നടത്തി എല്ലാം കൂടി ബി ജെ പിയുടെ പോക്കറ്റിൽ കൊടുക്കാമെന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴുത്തിന് പിടിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. മരിച്ചവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നായിരുന്നു പ്രധാനമായും ചോദിച്ചത്. ആ ചോദ്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളം കുടിച്ചു എന്ന് തന്നെ പറയണം. ഇപ്പോഴിതാ അടുത്ത ഉത്തരവുമായിട്ട് എത്തുകയാണ് സുപ്രീം കോടതി. ബീഹാർ എസ് ഐ ആറിൽ സെപ്റ്റംബർ ഒന്നിന് ശേഷവും പരാതികൾ സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ ഒന്നിന് ശേഷം പരാതികൾ സ്വീകരിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നവരെ തിരുത്തലുകൾക്ക് അവസരം ഉണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പരാതികൾ നൽകുവാൻ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളെ സഹായിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പരാതികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച എന്ന് കോടതി വിമർശിക്കുകയും കൂടി ചെയ്തു. എതിർപ്പുകളും അവകാശവാദങ്ങളും സമർപ്പിക്കാൻ വോട്ടർമാരെ സഹായിക്കുന്നതിന് പാരാലീഗ് വോളണ്ടിയർമാരെ നിയോഗിക്കാനും കോടതി തീരുമാനിച്ചു കഴിഞ്ഞു. ബീഹാർ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മുൻ ചെയർമാന് കോടതി നിർദ്ദേശം നൽകി. അതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ട് ഒഴിവാക്കുക എന്ന അവകാശവാദം തെറ്റെന്നും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ എൺപത്തി ഏഴായിരം പേർ രണ്ടു തവണ രജിസ്റ്റർ ചെയ്തതായിട്ട് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു ലക്ഷം പേർക്ക് രണ്ട് വ്യത്യസ്ത വോട്ടർ I D കൈവശം വയ്ക്കുന്നതായിട്ടും റിപ്പോർട്ട് പറയുന്നുണ്ട്. The reporters collective ആണ് ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. വോട്ടുകളെ സംബന്ധിച്ച കണക്കുകൾ വ്യക്തമായ രൂപം ഇതുവരെ രാജ്യത്തിന് കിട്ടിയിട്ടില്ല. ആര് കട്ടുവെന്നും ആർക്ക് വേണ്ടി കട്ടുവെന്നും ഉത്തരമുണ്ട്. പക്ഷേ എങ്ങനെ ഇത്രയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കട്ടു എന്നതിനാണ് ഉത്തരമില്ലാത്തത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്ന് സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ബീഹാറിൽ മരിച്ചവരെ കണ്ടെത്തി പുറത്താക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത് എന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. മരിച്ചവരെ മുദ്രകുത്തി വോട്ടിംഗ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയവരെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് സത്യം തെളിയിച്ചതിനും ഈ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബീഹാറിൽ നിലവിലുള്ള രണ്ട് ദശാംശം ഒൻപത് മൂന്ന് കോടി വോട്ടർമാരോട് പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ആവശ്യപ്പെട്ടതിനെ എതിർക്കുന്നവരോടുള്ള ചോദ്യവുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരുന്നു. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദം അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നായിരുന്നു ആ ചോദ്യം. എന്നാൽ ആ ചോദ്യത്തിന് മറുപടിയുമായി എത്തിയത് സുപ്രീം കോടതി തന്നെയായിരുന്നു. നിങ്ങളുടെ കയ്യിൽ രേഖകളില്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യണ്ടേ എന്നാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ആ ചോദ്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്ന് അയഞ്ഞതാണ്. എന്നാൽ പൂർണ്ണമായിട്ട് അവരെന്ന കടുംപിടുത്തത്തിൽ നിന്നും വിടാൻ തയ്യാറായില്ല താനും. അങ്ങനെ വരുമ്പോൾ കളത്തിലേക്ക് നേരിട്ടൊരു എൻട്രി രാഹുൽ ഗാന്ധി നടത്തി എന്നതും നമ്മളിവിടെ ശ്രദ്ധിക്കപ്പെടണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനം നടപ്പിലാക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരെ പ്രതിഷേധവുമായിട്ട് ഇന്ത്യ സഖ്യം ഇറങ്ങിയിരുന്നു. തങ്ങൾ പറഞ്ഞ പതിനൊന്ന് രേഖകളില്ലാതെ വോട്ടർ പട്ടിക പരിശോധിക്കാമെന്നും രേഖകൾ സമർപ്പിക്കാത്തവർ വോട്ടറാണോ എന്ന് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ തീരുമാനിക്കുമെന്നും ബീഹാറിൽ പരസ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരുന്നു. ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയ്ക്കുള്ള ജനപിന്തുണയും സുപ്രീം കോടതിയുടെ ഇടപെടലും കൂട്ടി വായിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുട്ടുമടക്കാനുള്ള സമയമായിരിക്കുന്നു എന്ന് തന്നെ പറയണം.